പുതിയ സമയക്രമവുമായി പുതിയ അധ്യയനവർഷം നാളെ തുടങ്ങുന്നു. ഹൈസ്കൂളിന് രാവിലെയും വൈകിട്ടും പതിനഞ്ച് മിനിറ്റ് വീതമാണ് കൂടുന്നത്. ക്ലാസ് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ആരംഭിച്ച് നാല് പതിനഞ്ചിന് അവസാനിക്കും. സ്കൂൾ അക്കാഡമിക് കലണ്ടർ സംബന്ധിച്ച ഉത്തരവിൽ മന്ത്രി വി ശിവൻകുട്ടി ഒപ്പുവച്ചു. ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പഠനസമയം ഉറപ്പാക്കാൻ ആറ് ശനിയാഴ്ചകൾ ഹൈസ്കൂളിന് പ്രവൃത്തി ദിനമായിരിക്കും. തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരാത്ത ആഴ്ചകളിലായിരിക്കും ശനി ക്ലാസ്. ഇങ്ങനെ ഇരുന്നൂറ്റിനാല് പ്രവൃത്തി ദിനങ്ങളാണ് ഉറപ്പാക്കുന്നത്. യു പി ക്ലാസുകളിൽ ആയിരം മണിക്കൂർ അധ്യയനം ഉറപ്പാക്കാൻ രണ്ട് ശനിയാഴ്ച ക്ലാസും ഏർപ്പെടുത്തും. ഹയർ സെക്കൻഡറിക്ക് നിലവിൽ രാവിലെ ഒൻപത് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെയാണ് ക്ലാസ്. ഹൈസ്കൂൾ ക്ലാസുകളിൽ വെള്ളിയാഴ്ചയൊഴികെ അധ്യയന സമയം ഓരോ ദിവസവും അരമണിക്കൂർ വീതം വർദ്ധിപ്പിക്കാമെന്ന് വിദ്യാഭ്യാസ കലണ്ടർ സംബന്ധിച്ച് സർക്കാർ നിയോഗിച്ച അഞ്ചംഗ സമിതി ശുപാർശ ചെയ്തിരുന്നു. സമയക്രമം മാറുന്നത് പ്രവർത്തനത്തിന്റെ താളം തെറ്റുമെന്ന് സ്കൂളുകൾ. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകൾ ഉള്ളിടത്തും യു പിയും ഹൈസ്കൂളും ഒരുമിച്ചുള്ളിടത്തും രണ്ട് വിഭാഗത്തിന് രണ്ട് സമയക്രമം ബുദ്ധിമുട്ടാകും. സ്കൂൾ അസംബ്ലി, പ്രാർത്ഥന, വാഹന സൗകര്യം എന്നിവ താളം തെറ്റുമെന്നാണ് പരാതി. കൂടുതൽ ശനിയാഴ്ചകൾ അധ്യയന ദിനങ്ങളാക്കുന്നത് കുട്ടികളിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കുമെന്ന വിദഗ്ധ സമിതി നിർദ്ദേശപ്രകാരമാണ് ഹൈസ്കൂളിന്റെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയതെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പറഞ്ഞു.